ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ഷോപ്പിംഗ് വിശേഷങ്ങളാണ്. നമ്മൾ അടുത്തുള്ള ഒരു നെസ്റ്റോയിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളും കൂടെ വായോ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഫോൺ ചേട്ടൻ യൂസ് ചെയ്യുന്നതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്. നമുക്കിപ്പം വാങ്ങിക്കാനുള്ള മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷാണ്. ഇവിടെ വന്നതിന് ശേഷം ഫിഷൊക്കെ കുറച്ചൊക്കെ ഞാൻ കഴിക്കാറുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് അങ്ങനെ എനിക്കിപ്പോൾ നിർബന്ധമായിട്ടില്ല. എന്നാൽ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ ഫിഷ് ഇല്ലാതെ എനിക്ക് കഴിക്കാനേ പറ്റില്ലായിരുന്നു. ചോറ് പോലും ഞാൻ മീൻകറി ഇല്ലാതെ കഴിക്കത്തില്ല. ബ്രേക്ക്ഫാസ്റ്റിന് പോലും ഞാൻ മീൻകറി കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ കഴിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫിഷ് നിർബന്ധമായിട്ടുള്ള ആൾക്കാർ. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിന്നിൽ നിറയെ കൊണ്ടുപോകായിരുന്നു. അപ്പം എന്റെ ഫ്രണ്ട്സ് എന്റെ അടുത്ത് പറയായിരുന്നു ഞാനൊരു മീൻ പിടിക്കുന്ന ആളല്ലെങ്കിൽ മുക്കുവനൊക്കെ കല്യാണം കഴിക്കുള്ളെന്ന്. എന്നാൽ അതിനെല്ലാം ഓപ്പോസിറ്റാണ് എനിക്ക് കിട്ടിയത്. ചേട്ടൻ മീൻ കഴിക്കത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് വേറെ, എന്നാൽ നമുക്ക് കിട്ടുന്നതോ അതും വേറെ ആയിരിക്കും. എന്നിങ്ങനെയുള്ളവർ എത്ര പേരുണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നാൽ ഞാനിപ്പോൾ ചേട്ടയെ പോലെ ആയിട്ടുണ്ട്. മീൻ എനിക്കിപ്പോൾ നിർബന്ധമില്ല. ചില മീനൊക്കെ കാണുമ്പോൾ അങ്ങ് വെറുത്ത് പോവും, ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആവാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നെക്സ്റ്റ് പോവാണ്. ഞാനിവിടെ ഒരുങ്ങി പോസ്റ്റായിട്ട് കുറച്ച് നേരമായിട്ട് നിൽക്കുവാണ്. സാധാരണ സ്ത്രീകൾക്കാണ് ഒരുങ്ങാൻ താമസം, എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഞാൻ ഒരുങ്ങി മണിക്കൂറുകൾ കഴിഞ്ഞായിരിക്കും ചേട്ടൻ ഒരുങ്ങി വരുന്നത്. അത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്ത് പണ്ടാര അടങ്ങി കട്ട പോസ്റ്റായിട്ട് ഞാനിവിടെ ഇരിക്കാറുണ്ട്. അങ്ങനെ ഒരു വിധത്തെ പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങി. ഇനി നമുക്ക് പോയാലോ? പോകുന്ന വഴി പറയുകയാണ് കേട്ടോ, വീഡിയോയിൽ എന്നെ കാണിക്കരുത് എന്നൊക്കെ. അതുകൊണ്ടാണ് ചേട്ടായി വീഡിയോ വരാത്തത്. വീഡിയോയിൽ വരാൻ നിർബന്ധമില്ലാത്ത ആളിനെ എന്തിനാ നിർബന്ധിക്കാൻ പോകുന്നത്? അതുകൊണ്ട് ഞാനും ബുദ്ധിമുട്ടിക്കാറില്ല. ഒരു ഹോം ടൂർ ബാക്കി എടുപ്പുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നാൽ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല കേട്ടോ. ചേട്ടായി ഇതുവരെ സമ്മതം മൂളിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരു മൈക്ക് നോക്കുന്നുണ്ട്, അത് കിട്ടുകയാണെങ്കിൽ കൂടുതൽ എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കും, വോയിസ് ഓവർ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഇതിപ്പോൾ റൂം വരുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്, ഫസ്റ്റ് ഫ്ലോർ ഉണ്ട്, സെക്കൻഡ് ഫ്ലോർ ഉണ്ട്. സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ, ലിഫ്റ്റ് ഇല്ല. അപ്പോൾ സെക്കൻഡ് ഫ്ലോർ വരെ ഉള്ളതുകൊണ്ട് പിന്നെ എന്തിനാണ് നമുക്ക് ലിഫ്റ്റ്? എക്സസൈസ് ഒക്കെ ആവുമല്ലോ. നമ്മുടെ റൂമിന്റെ തൊട്ടടുത്ത് രണ്ട് പള്ളികളുണ്ട് കേട്ടോ. ഒക്കെ ഇടവിട്ട് ഇടവിട്ടൊക്കെ ബാങ്ക് വിളിയൊക്കെ കേൾക്കാറുണ്ട്. നല്ല രീതിയിൽ നമ്മളെ റൂമിൽ കേൾക്കും. രാവിലെ 4, 4:30 ആകുമ്പോഴേക്കും നല്ല രീതിയിൽ കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ അറിയാറേ ഇല്ല. ഈ പച്ച ബോർഡ് വെച്ചിരിക്കുന്നില്ലേ, ആ ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഞാൻ എന്റെ മുടി സ്ട്രെയിറ്റ് ചെയ്ത മുടിയൊക്കെ വെട്ടിക്കളഞ്ഞത്. കുറ്റം പറയുകയാണെന്ന് വിചാരിക്കരുത്. ഇതുവരെയും നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരുന്ന എന്റെ മുടി അവിടെ വെട്ടിയതിന് ശേഷം ഒരു വളർച്ചയും ഉണ്ടായിട്ടില്ല, വളർന്നിട്ടേ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ മുടി വെട്ടുന്ന ആൾക്കാർ കൈപുണ്യം പോലെ ഇരിക്കത്തില്ലേ വളരുന്നതും വളരാത്തതും ഒക്കെ. എനിക്കിവിടെ നിന്ന് വെട്ടിയ ശേഷം വളർന്നിട്ടേ ഇല്ല. പക്ഷേ ഞാൻ ഫെയറിൽ നിന്ന് വെട്ടിക്കഴിഞ്ഞ് ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ആണുങ്ങളാണ് വെട്ടുന്നത്. അതുകൊണ്ടായിരിക്കാം നല്ല രീതിയിൽ എനിക്ക് അവിടെ നിന്ന് വളരാറുണ്ട്. ഇനി നാട്ടിൽ ചെന്നിട്ട് വേണം ഒന്ന് പോകാൻ. അങ്ങനെ നമ്മൾ സ്ഥിരമായി ചായ കുടിക്കുന്ന സ്ഥലത്തെ ഒരു ബ്രേക്ക് ഇട്ടു. കുറേ നാളായി ഞാൻ വീഡിയോസിലൊക്കെ കേൾക്കുന്ന പേരാണ് ബൂസ്റ്റർ ചായ. അതെങ്ങനെ ഇരിക്കുമെന്നറിയാൻ ഒരു കൊതി. ഒന്നാമത് ഞാൻ ഈ ബൂസ്റ്റ്, ഹോർലിക്സ്, ഓട്സ് അങ്ങനെയുള്ള ഒരുമാതിരിപ്പെട്ട നല്ല സാധനങ്ങളൊന്നും കഴിക്കാറില്ല.
എനിക്കിഷ്ടമല്ല. കൊച്ചിലെ അമ്മ ഓട്സൊക്കെ തരുമ്പോൾ വളരെ കുറച്ച് അമ്മയുടെ മുന്നിൽ വെച്ച് കുടിച്ചതിന് ശേഷം അത് ബാക്കി കൊണ്ട് കളയാറാണ് പതിവ്. പതിവല്ല, ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അമ്മ ഇത് കാണുമ്പോൾ എന്നെ തല്ലി കൊല്ലും കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ചോദിക്കും വേണ്ടാന്ന് പറഞ്ഞാൽ പോരെയെന്ന്. പക്ഷേ വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിച്ചിട്ട് തരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഒരു ബൂസ്റ്റർ ചായയും ചേട്ടയ്ക്ക് ഒരു കട്ടൻ ചായയൊക്കെ പറഞ്ഞു. എനിക്ക് നടന്നുകൊണ്ട് കുടിക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് ഇരുന്ന് സമാധാനമായി കുടിക്കണം. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയാറുള്ള ഒരു പാർക്കില്ലേ, തൊട്ടടുത്തുള്ള ആ പാർക്കിൽ പോയിരുന്ന് സമാധാനമായി കുടിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. പോകുന്ന വഴിക്കാണ് നമ്മളെ ബാസ്കിൻ റോബിൻസ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ബാസ്കിൻ റോബിൻസിനെ പറ്റി. രക്ഷയില്ലാത്ത ഐസ്ക്രീമാണ് ഇവിടുത്തെ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് ബട്ടർ സ്കോച്ച് ആണ്. അങ്ങനെ ചായ കുടിച്ചൊക്കെ കഴിഞ്ഞു. കുഴപ്പമില്ല, ബൂസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ ബൂസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേട്ടയുടെ കട്ടൻ ചായ വാങ്ങിച്ചു കുടിച്ചു. എൻ്റെ ചായ ഞാൻ ചേട്ടയ്ക്കും കൊടുത്തു. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ നിങ്ങൾക്കും ഉണ്ടോ ക്രിക്കറ്റ് ഭ്രാന്ത്? ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ ചുറ്റും ഒന്നും എന്ത് നടന്നാലും അവർക്കറിയത്തില്ല കേട്ടോ. എന്ത് കഷ്ടമല്ലേ. ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് അതിൻ്റെ അകത്തോട്ട് അരമണിക്കൂർ പോയി. പിന്നെ നല്ല രസം അവിടെ ഇരിക്കാനായിട്ട്, നല്ല കാറ്റും കുറേ വണ്ടികളും കുറേ പാർക്കിൽ കുറേ കുട്ടികളും കളിക്കുന്നതും, അങ്ങനെ നല്ലൊരു വൈബായിട്ട് അവിടെ ഇരിക്കാൻ. പിന്നെ ഞാനങ്ങ് നിർബന്ധം കാണിച്ചില്ല പോവാനായിട്ട്.
ഇതില് പുതിയ അപ്ഡേറ്റ് എല്ലാം ചെയ്തായിരുന്നോ അത്?
ഇല്ല,
എഐയുടെ പുതിയ ടൂൾസ് ഒക്കെ വന്നു പറഞ്ഞിട്ട്.
ഞാൻ ഒന്നും അപ്ഡേറ്റ് ചെയ്തില്ല.
അപ്ഡേറ്റ് ഏതൊക്കെ ഉണ്ടെന്നോ?
School, hospital,
ഹാലത് ബൂമഹാർ എന്താണ്?
ഹാലത്ത് ബൂമഹർ,
ആ.
ജ്യൂസ് പ്ലാനറ്റ്. ഇത് മലയാളി കട അല്ലേ? ചായക്കട.
അല്ലേ പറഞ്ഞു.
തേങ്ങ കൊണ്ടോ?
എടുക്കാം നമുക്ക് എന്തായാലും ഇനി.
ഉണ്ടോ?
കുറച്ചേ ഉള്ളൂ.
പുള്ളിടല്ലേ?
ഉം?
ഓക്കെ, കൊള്ളത്തില്ല.
എന്താ?
കൊള്ളത്തില്ല. എല്ലാം പതുക്കെ പതുക്കെ.
ചോദിച്ചാലോ?
മേടിച്ചല്ലേന്ന് വെച്ചാൽ അതിന്റെ കേബിളില്ലല്ലോ. അതിന്റെ കേബിൾ ഉണ്ടായിരുന്നോ ചാർജ് ചെയ്യുന്ന?
ആ, അതല്ലേ ആ വെള്ള ചാർജർ.
490 per kilo. Pistachio unroasted, 44 dinar 90 per kilo. Cardamom, 44, 14 dinar 993 per kilo.
എന്നെ ഒരുത്ത വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല ഗൈസ്.
പറഞ്ഞാ മതി.
എനിക്കതുകൊണ്ട് ഭയങ്കര വിഷമം. നിങ്ങൾ അതിനൊരാൾ ഇവിടെ നിന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ റീസെന്റ് ഇഷ്യൂ വരും, ശരിയാവോ?
വിശന്ന് പണ്ടാരടങ്ങാണ് ഗൈസ്.
നിന്റെ ഷവർമ വേണോ?
നമുക്ക് പെട്ടെന്ന് പോയി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം.
ഷവർമ വേണോ?
നിനക്കെന്ത് വേണം?
പൊറോട്ട.
അവക്കട ജ്യൂസ് വേണോ?
പൊറോട്ട. ഈ പൊറോട്ട ഞാൻ
ഈ സ്റ്റെം ഓടിച്ചു നോക്കിട്ടെ ഞാൻ.
അങ്ങനെ ഫുഡ് മേടിക്കാനായിട്ട് അല്ലിഷ റെസ്റ്റോറൻറ്റിൽ കയറി. ഫുഡ് ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പൊറോട്ടയും ബീഫ് കറിയായിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി റൂമിലോട്ട് നടക്കുവാണ്. ചേട്ടായി പോകുന്ന വഴിക്ക് അല്ലുത്തഫ മാർക്കറ്റിൽ കയറി എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ട് റൂമിൽ വന്നു. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.